ഗുണ്ടാ സംഘങ്ങളിൽ ചേരാൻ ആവേശം മൂത്ത് കുട്ടിക്കൂട്ടം. ഗുണ്ടാ സംഘങ്ങളിൽ ചേരാൻ ആവേശം മൂത്ത് തൃശൂരിലെ പിള്ളേർ. പെട്ടെന്ന് പണം കിട്ടി ആർഭാട ജീവിതം നയിക്കുവാൻ പ്രായപൂർത്തിയാകാത്തവർ ഗുണ്ടാ കൊട്ടേഷൻ പണികളിൽ ആകൃഷ്ടരാകുന്നത് പോലീസിന് വലിയ തലവേദനയാണ്. കഴിഞ്ഞ ദിവസം ഈസ്റ്റ് പോലീസ് തൃശൂർ തേക്കിൻ മൈതാനത്തിൽ നിന്നും പൊക്കിയ സംഘത്തിൽ പ്രായപൂർത്തിയാകാത്ത 17 പേരാണ് ഉണ്ടായിരുന്നത്. തൃശൂരിനകത്തും പുറത്തും കുപ്രസിദ്ധനായ ഗുണ്ടയുടെ സംഘത്തിലാണ് ഇവർ ആവേശം മൂത്ത് ചേർന്നിരിക്കുന്നത്. തൃശൂരിലെ ഗുണ്ടാ സംഘങ്ങളിൽ പ്രായപൂർത്തിയാകാത്തവരുടെ വലിയൊരു നിര തന്നെ വർദ്ധിച്ചു വരികയാണെന്ന് സൂചനകൾ. ഏറ്റവുമധികം പിള്ളേർ സെറ്റുള്ള സംഘത്തിന് ഡിമാൻഡ് ഏറെയാണത്രേ. എന്തും ചെയ്യാൻ തയ്യാറുള്ള മൈനർ ഗ്യാങ്ങിനെ ചെറിയ കൊട്ടേഷൻ പണികൾക്കും പണം തട്ടാനുമൊക്കെയാണ് ആദ്യം ഉപയോഗിക്കുക. പിന്നീട് ഇവരെ വലിയ കൊട്ടേഷനുകൾക്കും കൂടെ കൂട്ടുകയാണ് പതിവെന്ന് പിടിയിലായവർ പറയുന്നു. തീക്കാറ്റ് സാജൻ എന്ന ഗുണ്ടാത്തലവന്റെ പിറന്നാൾ ആഘോഷത്തിനാണ് പ്രായപൂർത്തിയാകാത്ത 17 പേരടക്കം 32 പേർ കഴിഞ്ഞ ദിവസം തേക്കിൻകാട് മൈതാനത്ത് ഒത്തുകൂടിയത്. പ്രായപൂർത്തിയാകാത്ത 17 പേരെയും അവരുടെ രക്ഷിതാക്കളെ വിളിച്ചു വരുത്തിയ ശേഷം പറഞ്ഞയക്കുകയായിരുന്നു. നന്ദി.